രാജ്യം ഭരിക്കുന്ന പാർട്ടിയായ ബി ജെ പി എങ്ങനെയാണ് കേന്ദ്ര ഏജൻസികളായ ഇ ഡിയെയും സി ബി ഐയും ഉപയോഗിച്ച് സമ്മർദ്ദം ചെലുത്തി കോർപ്പറേറ്റുകളിൽ നിന്നും കോടിക്കണക്കിന് രൂപ സംഭാവനയായി കൈപ്പറ്റുന്നത് എന്നതിന് വിഷയത്തിൽ ഒരു വെളിപ്പെടുത്തലുമായി മുൻ ധനമന്ത്രിയും സി പി എം നേതാവുമായ ടി എൻ THOMAS ISSAC രംഗത്ത് വന്നിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങളായ ന്യൂസ് മിനിറ്റ്, ന്യൂസ് ലോണ്ടറി എന്നിവരുടെ റിപ്പോർട്ടുകളെ അടിസ്ഥാനപ്പെടുത്തിയാണ് ടി എൻ THOMAS ISSAC ഒരു Facebook പോസ്റ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ബി ജെ പിയുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്ന ഒരു Facebook പോസ്റ്റാണതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: ആരോടും ഒരു കണക്കും ബോധിപ്പിക്കേണ്ട, ആവശ്യമില്ലാത്ത കോടാനുകോടി രൂപ സമാഹരിക്കുന്നതിനായി ബി ജെ പി സർക്കാർ ആവിഷ്കരിച്ച ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതി റദ്ദാക്കിയിട്ട് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അപ്പോഴാണ് അടുത്ത വൻകിട അഴിമതിയുടെ കഥ വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെ ഇ ഡിയുടെയും ആദായ നികുതി വകുപ്പിന്റെയും നടപടികൾ നേരിട്ട മുപ്പത് കമ്പനികൾ മുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ബി ജെ പിക്ക് സംഭാവന നൽകിയതിൻ്റെ വിശദാംശങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രമുഖ ബദൽ മാധ്യമങ്ങളായ ന്യൂസ് ലോണ്ടറിയും ന്യൂസ് മിനിറ്റും ചേർന്ന് പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രേഖകളും ഒരു കോടിയിലധികം സംഭാവന നൽകിയ കമ്പനികളുടെ ധനകാര്യ പ്രസ്താവനകളും മറ്റും പരിശോധിച്ചാണ് ന്യൂസ് മിനിറ്റും ന്യൂസ് ലോണ്ടറിയും ഈ വിവരങ്ങൾ കണ്ടെത്തിയത്. ഇപ്പറഞ്ഞ മുപ്പത് കമ്പനികളിൽ ഇരുപത്തിമൂന്ന് കമ്പനികളും രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കേന്ദ്രഭരണത്തിനെത്തുന്നതിന് മുമ്പ് അവർക്ക് ഒരു സംഭാവനയും നൽകിയവരല്ല. കേന്ദ്ര ഏജൻസികളുടെ വേട്ട തുടങ്ങിയതിന് ശേഷം ഇവർ നൂറ്റി എൺപത്തി ഏഴ് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപയാണ് ബി ജെ പിക്ക് കൈമാറിയത്. കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തുടങ്ങി നാല് മാസത്തിനുള്ളിൽ നാല് കമ്പനികൾ ഒൻപത് കോടി അഞ്ച് ലക്ഷം രൂപ ബി ജെ പിക്ക് കൈമാറി. ബി ജെ പിക്ക് നേരത്തെ തന്നെ സംഭാവനകൾ നൽകിയിരുന്ന ആറ് കമ്പനികൾ കേന്ദ്ര ഏജൻസികളുടെ തിരച്ചിലുകൾക്ക് പിന്നാലെ കൂടുതൽ വലിയ തുക സംഭാവന നൽകി. ബി ജെ പിക്ക് വർഷാവർഷം സംഭാവനകൾ നൽകിയിരുന്ന വേറെ ആറ് കമ്പനികൾ ഒരു വർഷം പതിവ് തെറ്റിച്ചപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ അവർക്കെതിരെ നടപടി തുടങ്ങി. ബി ജെ പിക്ക് സംഭാവന നൽകിയതിന് കേന്ദ്ര സർക്കാരിന്റെ അനർഹമായ ആനുകൂല്യങ്ങൾ കൈപ്പറ്റിയിട്ടുണ്ടെന്ന ആരോപണം നേരിടുന്ന മൂന്ന് കമ്പനികളാകട്ടെ ഇ ഡിയുടെയും മറ്റ് കേന്ദ്ര ഏജൻസികളുടെയും ഒരു നടപടിയും ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞില്ല. റെയ്ഡ് നടക്കുമ്പോഴും ആദ്യ റെയ്ഡ് നേരിട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെയും ബി ജെ പിക്ക് സംഭാവന നൽകിയ കമ്പനികളുണ്ട്. ചില കമ്പനികൾ സംഭാവന നൽകിയതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ അവരുടെ നടപടികൾ ഉപേക്ഷിക്കുകയോ അവയുടെ വേഗം കുറയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി കുത്തകകൾ വൻതോതിൽ രഹസ്യമായി നൽകിയ ആയിരക്കണക്കിന് കോടികളുടെ വിവരങ്ങളല്ല എന്ന് മനസ്സിലാക്കണം.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള കാലയളവിൽ ബി ജെ പിക്ക് ലഭിച്ച സംഭാവനയിൽ അൻപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഒൻപത് ശതമാനവും ഇലക്ട്രൽ ബോണ്ടുകൾ വഴിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ മാത്രം ആയിരത്തി മുന്നൂറ് കോടിയാണ് ഇലക്ട്രൽ ബോണ്ട് മുഖേന ബി ജെ പി സമാഹരിച്ചത്. ഇലക്ട്രൽ ട്രസ്റ്റുകൾ വഴിയും ബി ജെ പി ആയിരക്കണക്കിന് കോടികൾ കഴിഞ്ഞ പത്ത് വർഷ കാലയളവിനുള്ളിൽ സമാഹരിച്ചിട്ടുണ്ട്. ഇ ഡിയെയും മറ്റ് കേന്ദ്ര ഏജൻസികളെയും ദുരുപയോഗിച്ച് പ്രതിപക്ഷ പാർട്ടി നേതാക്കന്മാരെ വിരട്ടുകയും വരുതിയിലാക്കുകയോ മാത്രമല്ല, വൻകിട കമ്പനികളെ വിരട്ടി ബി ജെ പിയുടെ ഗുണ്ടാപ്പിരിവിനുള്ള കൊട്ടേഷൻ സംഘങ്ങളായി കേന്ദ്ര ഏജൻസികളെ അധപ്പതിപ്പിക്കുകയും ചെയ്തു. കുത്തക കമ്പനികൾക്ക് വേണ്ടി പരസ്യമായും രഹസ്യമായും പ്രവർത്തിക്കുകയും ശിങ്കിടി മുതലാളിമാരുടെ പിന്തുണയോടുകൂടി ഭരണം നിലനിർത്തുകയും അവരുടെ താല്പര്യത്തിനു വേണ്ടി രാജ്യത്തിന്റെ പൊതുസ്വത്ത് വിറ്റഴിക്കുകയും ചെയ്യുന്ന അതേ ബി ജെ പി പല കമ്പനികളെയും ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുത്തിട്ടുമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധമാണെന്ന് കണ്ടെത്തി റദ്ദാക്കിയ സുപ്രീം കോടതി അവ ആരിൽ നിന്ന് ആർക്കൊക്കെ എത്രയൊക്കെ ലഭിച്ചു എന്ന കണക്കുകൾ വെളിപ്പെടുത്താനും ഉത്തരവിട്ടിട്ടുണ്ട്. ആ കണക്കുകൾ ലഭ്യമാകുമ്പോൾ ജനങ്ങളുടെ ജീവിതവും ജീവിത നിലവാരവും മെച്ചപ്പെടുത്തുന്നതിൽ സമ്പൂർണ്ണ പരാജയമായ കേന്ദ്ര ബി ജെ പി സർക്കാർ തട്ടിപ്പിലും വെട്ടിപ്പിലും കൊള്ളയിലും മഹാവിദഗ്ധരാണെന്ന യാഥാർത്ഥ്യം കൂടി പുറത്തുവരും. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണം തന്ത്രം തച്ചുടയ്ക്കുമെന്നത് നമ്മുടെ രാജ്യത്തിന്റെ പൊതു താൽപ്പര്യമാണെന്ന സത്യമാണ് പകൽ പോലെ വ്യക്തമാകുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിലാണ് സുപ്രീം കോടതിയിൽ justice R M Lodha C B ഐയെ കൂട്ടിലടച്ച തത്ത എന്നും യജമാനന്റെ ശബ്ദമെന്നും വിശേഷിപ്പിച്ചത്. ഇപ്പോൾ സി ബി ഐ മാത്രമല്ല, ഇ ഡിയും ആദായ നികുതി വകുപ്പും മറ്റ് പല കേന്ദ്ര ഏജൻസികളും കേന്ദ്ര ബി ജെ പി സർക്കാരിന്റെ ഗുണ്ടാപ്പട മാത്രമായി പ്രവർത്തിക്കുകയാണ്. വളരെ കൃത്യമായി ഡോക്ടർ തോമസ് ഐസക്ക് കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. എങ്ങനെയാണ് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടി ഇ ഡിയെയും ആദായ നികുതി വകുപ്പിനെയും മറ്റ് കേന്ദ്ര ഏജൻസികളെയും ഉപയോഗിച്ച് വൻകിട കോർപ്പറേറ്റുകളെ സമ്മർദ്ദത്തിലാക്കി അവരിൽ നിന്നും കോടിക്കണക്കിന് രൂപ തട്ടിയെടുക്കുന്നത് അല്ലെങ്കിൽ സംഭാവനയായി പിരിച്ചെടുക്കുന്നു എന്നതിൻ്റെ വെളിപ്പെടുത്തലാണ് ഡോക്ടർ തോമസ് ഐസക്ക് നടത്തിയത്. ദേശീയ മാധ്യമങ്ങളായ, ഒരുപക്ഷെ ബദൽ മാധ്യമങ്ങളെന്ന് തന്നെ വിളിക്കേണ്ട ന്യൂസ് ലോണ്ടറിയും ന്യൂസ് മിനിറ്റും ഒക്കെ ചേർന്നാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം ബി ജെ പിക്ക് സംഭാവന നൽകിയ പല കമ്പനികൾക്കുമെതിരായ അന്വേഷണങ്ങൾ കേന്ദ്ര ഏജൻസികൾ മരവിപ്പിച്ച പോലെയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരുകളെ അസ്ഥിരപ്പെടുത്താൻ ബി ജെ പി വിരുദ്ധ നേതാക്കളെ ജയിലിലാക്കുക മാത്രമല്ല ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇവിടുത്തെ കോർപ്പറേറ്റുകളെ ഭീഷണിപ്പെടുത്തി ഇവിടുത്തെ കോർപ്പറേറ്റുകളിൽ നിന്നും പണം പിരിക്കാനുള്ള ഒരു ഉപകരണമായി കൂടി ഇ ഡിയെ പോലെയുള്ള കേന്ദ്ര ഏജൻസികളെ കേന്ദ്രം ഉപയോഗിക്കുന്നു എന്ന വെളിപ്പെടുത്തലാണ് ഡോക്ടർ തോമസ് ഐസക് ഈ Facebook പോസ്റ്റിലൂടെ നടത്തിയിരിക്കുന്നത്.